മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഞായറാഴ്ച ദുബായിലെത്തും. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണം ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി ദുബായിൽ നടത്തുന്ന പരിപാടികൾ ബഹിഷ്കരിക്കുമെന്ന് കെ എം സി സി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രിക്ക് സ്വീകരണമൊരുക്കാൻ സ്വാഗത സംഘം രൂപീകരിക്കാൻ വരെ ഒപ്പം നിന്ന കെ എം സി സി ഇപ്പോൾ ബഹിഷ്കരിക്കുന്നത് എന്താണെന്ന് അറിയില്ലെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ട് തന്നെ ആ പരിപാടിയുമായി സഹകരിക്ക സഹകരിക്കേണ്ടതില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഞങ്ങളുള്ളത്.
ലോക കേരള സഭ, മലയാള മിഷൻ തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താനെത്തുകയാണെന്ന് ആരോപിച്ചാണ് കെ എം സി സി പരിപാടി ബഹിഷ്കരിക്കുന്നത്. മുൻപ് മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ മുന്നിൽ നിന്നവരാണ് തങ്ങളെന്ന് കെ എം സി സി നേതാക്കൾ പറഞ്ഞു.
ലോക കേരള സഭ എന്ന് പറയുന്നതിൻ്റെ ആശയം തന്നെ ഇവിടെയുള്ള പ്രവാസികൾക്ക് വേണ്ടി കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ള ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമുള്ള സംവിധാനമാണ്. ആ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുക എന്നുള്ളതിലുപരി ഏതെങ്കിലും ഒരു പ്രവാസിക്ക് ഒരു ഗുണം, എന്തെങ്കിലും ഒരു ഗുണം ലഭിച്ചതായി ഇന്ന് വരെ ആർക്കും അറിയാത്ത ഒരു കാര്യമാണ് കേരള സഭ എന്ന് പറയുന്നത്.
രാഷ്ട്രീയ ഭേദമന്യേ മുഖ്യമന്ത്രിക്ക് നൽകുന്ന ജനകീയ സ്വീകരണമാണ് സി എം ഇൻ ദുബായ് എന്ന പേരിൽ കേരളോത്സവത്തിൽ ഒരുക്കുന്നതെന്നാണ് സംഘാടക സമിതി നേതാക്കളുടെ അവകാശവാദം. ലോക കേരള സഭയിലെ ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കുന്ന കെ എം സി സി നേതാക്കൾ ഇപ്പോൾ അതിനെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്ന് അവർ പറഞ്ഞു.
നമ്മുടെ മലയാളം മിഷൻ, നോർക്ക, അതുപോലെ തന്നെ ലോക കേരള സഭ, ഇവിടെയുള്ള എല്ലാ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ കൂടി പങ്കെടുക്കുന്ന ഒരു പരിപാടി.
നവംബർ മുപ്പതിന് രാവിലെ ദുബായിലെത്തുന്ന മുഖ്യമന്ത്രി അന്ന് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ വിരുന്നിൽ പങ്കെടുക്കും. ഡിസംബർ ഒന്നിന് പൊതുപരിപാടിയിലും ബിസിനസ് മീറ്റിലും സംബന്ധിക്കും. ജനം, ദുബായ്.